തങ്ങളുടെ മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ വലിയ ഭവിഷ്യത്ത് നേരിടേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. ഇതൊരു വാണിംഗ് കൂടിയാണ്. കാരണം ഇനിയും ഒരുപാട് ബന്ദികളാണ് ഹമാസിന്റെ കയ്യിലുള്ളത്. കൃത്യമായ എണ്ണം ഇതുവരെയായിട്ടും പുറത്തുവിട്ടിട്ടില്ല. ഇവരിൽ ആരൊക്കെ ഇനിയും ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യത്തിലും യാതൊരു ഉത്തരവും ഹമാസ് ഇപ്പോഴും നൽകിയിട്ടില്ല. ഇരുകൂട്ടരും തമ്മിലുള്ള ബന്ദി കൈമാറ്റം നടക്കുന്നതിനിടെയാണ് നെതന്യാഹുവിന്റെ ഭീഷണി വരുന്നത്. ശനിയാഴ്ച വരെയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഹമാസിന് സമയം നൽകിയിരുന്നത്. അതിന് പിന്നാലെയാണ് ഒരു ദിവസം പിന്നിടുമ്പോൾ നെതന്യാഹുവിന്റെ ഭീഷണി കൂടി രംഗത്ത് വരുന്നത്. ഗാസയിൽ നരകത്തിന്റെ വാതിൽ തുറക്കുമെന്നാണ് നെതന്യാഹു ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേലും അമേരിക്കയും സംയുക്ത നടപടി ആലോചിക്കുന്നുണ്ടെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഞങ്ങൾക്ക് പൊതുവായൊരു പദ്ധതിയുണ്ട്, എന്നാൽ അത് ഇപ്പോൾ പരസ്യമാക്കാനാവില്ല. അവർ ഒന്നൊഴിയാതെ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചില്ലെങ്കിൽ ഗാസയിൽ നരകത്തിന്റെ വാതിൽ തുറക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്നാണ് നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. US state secretary Marco റൂബിയോയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു സംയുക്ത പ്രസ്താവനയിൽ നെതന്യാഹു ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഹമാസിന്റെ സൈനിക ശേഷിയെയും ഗാസയിൽ അവരുടെ ഭരണവും തങ്ങൾ ഇല്ലാതാക്കും. ഞങ്ങൾ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരും. ഇനിയൊരിക്കലും ഗാസ ഇസ്രായേലിലെ ഭീഷണിയാകില്ലെന്ന് ഉറപ്പുവരുത്തും. ഈ ലക്ഷ്യങ്ങൾ വേഗത്തിൽ നേടാൻ ഞങ്ങൾക്ക് അമേരിക്കയുടെ അകമഴിഞ്ഞ പിന്തുണയുണ്ടെന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഗാസയെപ്പറ്റി അമേരിക്കൻ പ്രസിഡന്റിന്റെ പദ്ധതിയെ ശക്തമായ നീക്കമെന്നാണ് നെതന്യാഹു വിശേഷിപ്പിച്ചിരിക്കുന്നത്. ട്രംപിന്റെ ആശയം യാഥാർത്ഥ്യമാക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളെ ജോർദാനിലും ഈജിപ്തിലുമായി അധിവസിപ്പിച്ച് ഗാസയെ പൂർണ്ണമായും അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള പ്രദേശമായി മാറ്റുക എന്നതാണ് ട്രംപിന്റെ പദ്ധതി. ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കിയിരിക്കെയാണ് ഇത്തരം പരാമർശങ്ങൾ എന്നതാണ് ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് എന്താണ് ഇനി നടപ്പിലാക്കാൻ പോകുന്നത് എന്നുള്ളതാണ് പശ്ചിമേഷ്യയും ലോകം മുഴുവനും ഉറ്റുനോക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള കൂടുതൽ ബന്ദികളെ വിട്ടയക്കേണ്ടതായിട്ടുണ്ട്. അതേസമയം ശാശ്വതമായ പ്രശ്ന പരിഹാര കരാർ, ഇസ്രായേൽ സേനയെ പിൻവലിക്കൽ എന്നിവയെക്കുറിച്ച് ഇതുവരെ ചർച്ചകൾ നടന്നിട്ടില്ല. അതേസമയം വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്ന ഗാസയിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 3 പോലീസുകാരടക്കം മരിച്ചെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. തെക്കൻ നഗരമായ റാഫയിലെ അൽ ഷൌക്കിയിൽ സഹായം സ്വീകരിക്കാനായി വിന്യസിച്ചിരുന്ന പോലീസുകാരാണെന്നാണ് ഗാസയുടെ ഭരണാധികാരികളായ ഹമാസ് പറഞ്ഞിരിക്കുന്നത്. 2 പോലീസുകാർ സംഭവ സ്ഥലത്തും ഒരാൾ ചികിത്സയിലിരിക്കെയാണ് മരിച്ചിരിക്കുന്നത്. എന്നാൽ ആയുധധാരികളായ ഒട്ടേറെ പേർ ഗാസയുടെ തെക്ക് ഭാഗത്തേക്ക് നീങ്ങുന്നത് കണ്ടാണ് വ്യോമാക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ സൈന്യം പറഞ്ഞിരിക്കുന്നത്. തെക്കൻ ഗാസ മുനമ്പിൽ തോക്കുമായി റോന്തു ചുറ്റുകയായിരുന്നു ഹമാസിന്റെ ഒരു സംഘം. അവരെയാണ് വധിച്ചിരിക്കുന്നത്. പ്രദേശത്തെ ഇസ്രായേൽ സേന നിലകൊള്ളുന്നിടത്തേക്ക് വരികയായിരുന്നു ഹമാസ്. ഞൊടിയിടയിൽ ഇവരെ ഇസ്രായേൽ ഡ്രോൺ പാഞ്ഞെത്തി ബോംബിട്ട് വധിക്കുകയായിരുന്നു. ഒരു കൂട്ടം തോക്കുധാരികളെ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയതായിട്ടാണ് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിരിക്കുന്നത്.